നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസ് സീനിയർ അസോസിയേറ്റ് എഡിറ്റർ പി ഷാജഹാന് ഓഫീസ് ജീവനക്കാരന്റെ മർദ്ദനം. കോഴിക്കോട്ടെ ഏഷ്യാനെറ്റിന്റെ ഓഫീസിൽ വച്ച് ജീവനക്കാരനായ എം ബി സുരേഷാണ് ഷാജഹാനെ മർദ്ദിച്ചത്. മുഖത്തും പല്ലിനും പരിക്കേറ്റ ഷാജഹാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരാതിയിൽ നടക്കാവ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തു. ഏഷ്യാനെറ്റ് സീനിയർ അസോസിയേറ്റ് എഡിറ്റർക്ക് മർദ്ദനമേറ്റെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കി വിവിധ ഗ്രൂപ്പുകൾ. കോഴിക്കോട് ചക്കരോത്തുകുളത്തുള്ള ഓഫീസിൽ ജോലികൾ കൃത്യമായി ചെയ്യാത്തത് ഷാജഹാൻ ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വാക്കുതർക്കമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. വാക്കുതർക്കത്തിനൊടുവിൽ സുരേഷ് താക്കോൽ ഉപയോഗിച്ചും കൈകൊണ്ടും മുഖത്തും പല്ലിലും ഇടിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തുവെന്നാണ് എഫ്ഐആറിലുള്ളത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കോഴിക്കോട്ട് നിന്നും പാലക്കാട്ടേക്ക് ക്യാമറ യൂണിറ്റ് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യേറ്റത്തിൽ കലാശിച്ചത് എന്നാണ് വിവരം. ക്യാമറ യൂണിറ്റ് പാലക്കാട് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ കാർ അനുവദിച്ചില്ല. ഒടുവിൽ ജീവനക്കാരൻ ട്രെയിനിൽ പോവുകയായിരുന്നു. ട്രെയിനിൽ നൽകിയ ടിക്കറ്റ് ചാർജ് ചോദിച്ചപ്പോൾ കൊടുത്തില്ലെന്നും പണം നൽകാത്തതിനാൽ തർക്കമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് സുരേഷ് ഷാജഹാനെ മർദ്ദിക്കുകയായിരുന്നു.